അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ഭിന്നശേഷിക്കാർക്ക് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ അർഹതപ്പെട്ട ഭിന്നശേഷിക്കാർക്ക് വീൽചെയർ നൽകുന്നതിനോടനുബന്ധിച്ചാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത് കൃത്യമായിട്ട് നമ്മൾ അർഹതയുള്ളവർക്ക് മാനദണ്ഡങ്ങൾ പരിശോധിച്ച് നമ്മുടെ CDPO എല്ലാവരും ഗുണഭോക്തൃ ലിസ്റ്റ് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ അർഹതാ മാനദണ്ഡങ്ങൾ പരിശോധിച്ചാണ് നമ്മൾ ഈ മെഡിക്കൽ ക്യാമ്പിന് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഇവിടെ എത്തിച്ചേക്കുന്നത്. ഇത് ഡോക്ടേഴ്സിന്റെ ടീം പരിശോധിച്ച് നിങ്ങൾക്ക് അർഹതയുള്ളവർക്ക് തീർച്ചയായിട്ടും ഈ വീൽ ചെയർ നൽകും. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കും സ്കോളർഷിപ്പ്, അതോടൊപ്പം തന്നെ ഈ വീൽ ചെയർ വിവിധങ്ങളായ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇവർക്ക് നൽകുന്ന പദ്ധതിയിലൊന്നാണിത്. ഇതിന് പങ്കെടുത്തുകൊണ്ട് നിങ്ങൾ എല്ലാവരെയും ഇതിൽ സഹകരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, പെട്ടെന്ന് തന്നെ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ നിങ്ങളെ പരിശോധിച്ച് വിടാം എന്നുള്ള സഹായം എല്ലാം ചെയ്യാം. ചെയ്ത് നിങ്ങൾ അർഹതയുണ്ടെന്ന് നമ്മളല്ല, ഞാനോ CDP അല്ല നിങ്ങൾക്ക് അർഹതയുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയുന്നത് അവരുടെ കണ്ണിൽപ്പെട്ട് കിട്ടും കൊടുക്കാൻ സാധ്യതയുള്ളവരെയാണ് വിളിച്ചിരിക്കുന്നത്. ഡോക്ടേഴ്സ് നോക്കിയിട്ട് തീരുമാനിച്ചാണ് അർഹതാ മാനദണ്ഡം പൂർത്തീകരിക്കുന്നത്. ഇതിനെല്ലാവർക്കും കിട്ടട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം നടത്തുന്നു.
വിവിധ പഞ്ചായത്തിൽ നിന്നുള്ള ഭിന്നശേഷിക്കാർ ക്യാമ്പിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
കടക്കൽ തിരുവാതിരയെ വരവേൽക്കാൻ ആറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. സെറ്റ് സാരി, സെറ്റ് മുണ്ട്, ധാവണി, കുട്ടിമുണ്ട്, ധോത്തി തുടങ്ങിയ ട്രഡീഷണൽ വെയറുകളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവിധ മോഡലുകളിലും ഡിസൈനുകളിലുമുള്ള സാരികളുടെ അതിവിപുലമായ കളക്ഷൻസ് വെറും 999 രൂപ താഴെ വിലകളിൽ. കൂടാതെ ഏറ്റവും പുതിയ ജെന്റ്സ്, ലേഡീസ്, കിഡ്സ് കളക്ഷനുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കടക്കൽ ദേശീയ ഉത്സവത്തിന് ആറ്റ്ലസിന്റെ എല്ലാവിധ ആശംസകളും. അപ്പോൾ ഇത്തവണത്തെ തിരുവാതിര ആറ്റ്ലസിനൊപ്പം. Atlas, affordable fashion destination, Kadakkal.